Hello guys, welcome to 2.5 Cuts. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ അൺബോക്സിംഗ് ആണ്. Xiaomi electric scooter 4 Lite second generation ആണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യുന്നത്. ആസ് യൂഷ്വൽ യൂസർ മാനുവലും ഗൈഡ് ലൈനും. സ്കൂട്ടർ അസംബിൾ ചെയ്യാനുള്ള ടൂളായിട്ട് നമുക്ക് ലഭിക്കുന്നത് 7 സ്ക്രൂവും അല്ലെങ്കിയുമാണ്. അതിൽ 6 സ്ക്രൂ ആണ് നമുക്ക് ആവശ്യമുള്ളത്, ഒന്ന് സ്പെയറാണ്. ഇവിടെയാണ് നമുക്ക് ഹാൻഡിൽ ബാർ നിവർത്താനും ഫോൾഡ് ചെയ്യാനുമുള്ള ലോക്ക് വരുന്നത്. ബോക്സിൽ നിന്നും സ്കൂട്ടർ പുറത്തെടുക്കുന്നതിന് മുമ്പ് ഹാൻഡിൽ ബാർ ഓപ്പൺ ചെയ്ത് ലോക്കാക്കേണ്ടതുണ്ട്. ഹാൻഡിൽ ബാറിൻ്റെ സ്റ്റെമ്മും ഹെഡ് യൂണിറ്റും സെപ്പറേറ്റ് ആയിട്ടാണുള്ളത്. അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുമ്പ് പറഞ്ഞ സ്ക്രൂവിൻ്റെയും എല്ലങ്കിയുടെയും ആവശ്യം വരുന്നത്. നമുക്കാകെ അസംബിൾ ചെയ്യാനുള്ളത് ഈ ഒരു പാർട്ട് മാത്രമാണ്. അപ്പോൾ നമുക്കത് എല്ലങ്കി ഉപയോഗിച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും വലിയൊരു EV scooter assemble ചെയ്യാൻ വേണ്ടി നമുക്ക് ആകെ ആവശ്യമുള്ളത് 6 സ്ക്രൂവും ഒരു എല്ലങ്കിയും മാത്രമാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ അസംബിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ബിൽഡ് വന്നിട്ടുള്ളത്. ബോക്സിൽ പിന്നെ വരുന്നത് ചാർജിങ് യൂണിറ്റാണ്. ഹാൻഡിൽ ബാറിലെ ഡിസ്പ്ലേയിൽ വരുന്ന ബട്ടണിലൂടെയാണ് വണ്ടി ഓൺ ചെയ്യാനും കൺട്രോൾ ചെയ്യാനും നമുക്ക് സാധിക്കുന്നത്. ബട്ടൺ ഒരു തവണ അമർത്തുമ്പോൾ വണ്ടിയും ഡിസ്പ്ലേയും ഓൺ ആവുന്നു. ആ ഓണായ അവസ്ഥയിൽ തന്നെ വീണ്ടും സിംഗിൾ ക്ലിക്കിലൂടെ നമുക്ക് വണ്ടിയുടെ ഹെഡ്ലൈറ്റും റിയർ ലൈറ്റും ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കും. ഒരു വട്ടം ക്ലിക്ക് ചെയ്താൽ ഓണാവും, അടുത്ത സിംഗിൾ ക്ലിക്കിലൂടെ ഓഫാക്കാനും സാധിക്കും. ബട്ടൺ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ വണ്ടിയുടെ മോഡ് സെലക്ട് ചെയ്യാൻ സാധിക്കും. 3 മോഡാണ് നമുക്ക് വരുന്നത്. വാക്കിംഗ് മോഡും നോർമൽ മോഡും സ്പോർട്ട് മോഡുമാണ്. പിന്നെ നമുക്ക് ഡിസ്പ്ലേയിൽ വരുന്ന ഐക്കൺസ് ബാറ്ററി ലെവൽ കാണിക്കും, ബ്ലൂടൂത്തിൻ്റെ കണക്ടിവിറ്റി കാണിക്കുന്നുണ്ട്, ടെമ്പറേച്ചർ വാർണിംഗ് ഉണ്ട്. പിന്നെ മെക്കാനിക്കൽ സൈഡിലെല്ലാം നമുക്ക് എന്തെങ്കിലും സർവീസിന് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ വാർണിങ്ങും കാണിക്കും. നമുക്കിനി സ്കൂട്ടർ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ മുൻപ് പറഞ്ഞ സ്പോർട്ട് മോഡിലിട്ടുകൊണ്ട് പരമാവധി വേഗത്തിൽ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കതിനാദ്യം MI Home എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും നമുക്ക് സെർച്ച് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ ഡിസ്പ്ലേക്ക് മുകളിലുണ്ടായിരുന്ന സ്ക്രീൻ കാർഡിലും യൂസർ മാനുവലിലും QR code ഉണ്ട്. അത് സ്കാൻ ചെയ്തും നമുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. സെറ്റിംഗ്സ് ഒന്ന് റീസെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ആക്സിലേറ്ററും ബ്രേക്കും പവർ ബട്ടണും ഒന്ന് 7 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫാക്ടറി റീസെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. വണ്ടി സെലക്ട് ചെയ്തതിനു ശേഷം ഒരു ഗൈഡ് വീഡിയോ കാണാനുണ്ട്. അത് ഫുള്ളായി കണ്ടതിന് ശേഷം നമ്മുടെ വണ്ടിയും ഫോണും തമ്മിൽ കണക്റ്റ് ആവുന്നതാണ്. ഫോണിലൂടെ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽ അറിയുവാനും സ്പീഡ് ഏതാണ്, മോഡ് ഏതാണ്, ചാർജ് എത്രയുണ്ട്, ഇനി എത്ര മൈലേജ് ഉണ്ട് എന്നെല്ലാം നമുക്ക് അറിയാൻ സാധിക്കും. നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ബാറ്ററി യൂണിറ്റും ചാർജിങ് സ്പോട്ടുമെല്ലാം വരുന്നത് പ്ലാറ്റ്ഫോമിൻ്റെ അടിയിലാണ്. ബാറ്ററി യൂണിറ്റ് ബോട്ടത്തിൽ വരുന്നത് കൊണ്ട് നമുക്ക് ഹമ്പ് ചാടുന്നതിനോ ചെറിയ ഗട്ടറുകൾ ചാടുന്നതിനോ ഒന്നും ബുദ്ധിമുട്ട് വരുന്നില്ല. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ലഭിക്കുന്നുണ്ട്.
വാക്കിംഗ് മോഡിൽ നമുക്ക് ലഭിക്കുന്ന സ്പീഡ് 6 കിലോമീറ്റർ പെർ ഹവറാണ്. അത് നമുക്ക് വണ്ടി ഉന്തിയും തള്ളിയൊക്കെ നീക്കി വെക്കേണ്ട സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാൻഡേർഡ് മോഡ് അല്ലെങ്കിൽ നോർമൽ മോഡിൽ നമുക്ക് വരുന്നത് 15 കിലോമീറ്റർ പെർ ഹവർ സ്പീഡാണ്. 25 കിലോമീറ്റർ പെർ ഹവർ സ്പീഡിലാണ് നമുക്ക് സ്പോർട്ട് മോഡിൽ വണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നത്. അതാണ് വണ്ടിയുടെ മാക്സിമം സ്പീഡും. നമ്മുടെ സ്കൂട്ടറിൻ്റെ മൈലേജ് വരുന്നത് ഒറ്റ ചാർജിൽ 25 കിലോമീറ്ററാണ്. പരമാവധി നമുക്കതിൽ വെക്കാൻ പറ്റുന്ന വെയിറ്റ് വരുന്നത് 100 കിലോ ആണ്.